രാജ്യത്തെ നടുക്കിയ വിമാന ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട എല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഈ അവസരത്തിൽ നിരവധി ഊഹാപോഹങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. വിമാനത്തിൻ്റെ മെയിൻ്റനൻസ് ചെയ്തിരുന്ന കമ്പനി ഒരു ടർക്കിഷ് കമ്പനിയാണ് എന്നും ആ ടർക്കിഷ് കമ്പനിയുടെ മെയിൻ്റനൻസിൽ സംശയാസ്പദമായ പലതും ഉണ്ടാകാം എന്ന രീതിയിലുള്ള ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഈ കമ്പനിയുടെ സിഇഒ ആയി പ്രവർത്തിച്ച വ്യക്തി ലോകത്തെ പ്രധാനപ്പെട്ട കമ്പനികളിൽ നിന്നുള്ള എക്സ്പീരിയൻസ് ഇല്ലാത്ത വ്യക്തിയാണ് എന്നുള്ള മറ്റൊരു പ്രചാരണവും നടക്കുന്നുണ്ട്. വിമാ വിമാനം പറന്ന് ഉയരുന്നതിനിടെ പക്ഷിയോ മറ്റോ ഇടിച്ച് ഉണ്ടാകാവുന്ന ഒരു ദുരന്തമാകാനും സാധ്യതയുണ്ട് എന്നും ഊഹങ്ങളുണ്ട്. സാങ്കേതികമായ തകരാറുകൾ ഉണ്ടായിരുന്നോ ഇല്ലയോ, ലണ്ടനിലേക്ക് പറക്കുന്ന വിമാനം ഡൽഹിയിൽ നിന്ന് ഗുജറാത്തിലെത്തി ഗുജറാത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പറക്കുന്നതിനിടെ രണ്ട് മണിക്കൂർ സമയം കിട്ടിയത് ഫലപ്രദമായി വിനിയോഗിക്കാൻ കഴിഞ്ഞോ, വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നോ എന്നുള്ള ഊഹാപോഹങ്ങളും പ്രചരിക്കുകയാണ്. ഒരു ദുരന്തം സംഭവിക്കുമ്പോൾ സോഷ്യൽ മീഡിയയുടെ ഇക്കാലത്ത് ഏത് കാര്യങ്ങളും എങ്ങനെ വേണമെങ്കിലും അതിനോടനുബന്ധിച്ച് പ്രചരിപ്പിക്കപ്പെടാൻ എളുപ്പമാണ്. എന്നാൽ സത്യമെന്താണ് എന്നുള്ളത് വിദഗ്ധമായ അന്വേഷണങ്ങളിലൂടെ മാത്രമായിരിക്കും പുറത്തു വരിക. ഇപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് രാഷ്ട്രം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും ദുര ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ദുരന്ത സ്ഥലത്ത് ചെയ്യേണ്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യുകയും എത്രയും പെട്ടെന്ന് രക്ഷിതാക്കളെ, ബന്ധുക്കളെ ഒക്കെ വിവരമറിയിച്ചുകൊണ്ട് മൃതദേഹങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയുള്ള ഡി എൻ എ ടെസ്റ്റുകൾ പൂർത്തീകരിക്കുകയുമാണ്. അക്കാര്യങ്ങൾക്ക് ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ സ്ഥലത്ത് എത്തി നേരിട്ട് നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ അറിയുന്ന വാർത്ത. എത്രയും വേഗം അതിനാവശ്യമായിട്ടുള്ള ഫോറൻസിക് പരീ പരീക്ഷണങ്ങളൊക്കെ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കാനുള്ള നടപടിക്രമങ്ങൾ നടക്കുകയാണ്. കേരളത്തെ പ്രത്യേകിച്ച് ദുഃഖത്തിലാഴ്ത്തിയ രഞ്ജിത എന്ന സഹോദരിയുടെ വിയോഗവും നമുക്ക് അങ്ങേയറ്റം വേദനാജനകമാണ്. എന്നാൽ ആ ദുരന്തത്തിൽ നിന്ന് ജീവനോടെ രക്ഷപ്പെട്ട ഏക വ്യക്തി, അദ്ദേഹത്തിൽ നിന്ന് കിട്ടാവുന്ന വിവരങ്ങൾ അന്വേഷണത്തിന് വളരെയേറെ സഹായകരമാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തു തന്നെയാണെങ്കിലും ഈ വിമാന ദുരന്തം ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാന ദുരന്തമായി മാറിയിരിക്കുന്നു.
ഏവിയേഷൻ രംഗത്ത് എത്രയൊക്കെ ശ്രദ്ധിച്ചാലും ചിലപ്പോൾ സംഭവിക്കാവുന്ന അപകടങ്ങളിൽ ഒന്ന് എന്ന നിലയിൽ ഈ അപകടം നമുക്ക് പറയാം എങ്കിൽ പോലും അങ്ങേയറ്റം വേദനാജനകമാണ്. ഇതുപോലെയുള്ള അനുഭവങ്ങളിൽ നിന്ന് കൂടുതൽ അനുഭവ പാഠങ്ങൾ പഠിക്കാൻ ഏവിയേഷൻ ഇൻഡസ്ട്രി ഒപ്പം തന്നെ അതിൻ്റെ സൂക്ഷ്മതയും ശ്രദ്ധയും കൂടുതൽ വിനിയോഗിക്കേണ്ടതുണ്ട് എന്ന് ഇപ്പോൾ നമ്മൾ ഒരു പാഠമെന്നുള്ള നിലയിൽ ഇതിൽ നിന്ന് ഉൾക്കൊള്ളേണ്ടതുമാണ്. എന്തു തന്നെയാണെങ്കിലും ഇത് ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുവാനും ചർച്ച ചെയ്യുവാനുമുള്ള സമയമല്ല എന്നും ശാസ്ത്രീയമായ പരീക്ഷണങ്ങളിലൂടെയും കൃത്യമായ അന്വേഷണങ്ങളിലൂടെയും യഥാർത്ഥത്തിലുള്ള സത്യം എന്താണ് എന്ന് പുറത്തു വരും എന്ന് നമുക്ക് വിശ്വസിക്കാം. സത്യം, യാഥാർത്ഥ്യം പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. പക്ഷേ പലരും പല രീതിയിലും പലതും പ്രചരിപ്പിക്കാനുള്ളൊരവസരമാക്കി മാത്രം ഇതിനെ കാണാതിരിക്കുന്നതാണ് ഇപ്പോൾ നമുക്ക് ഈ ഒരു ദുരന്തത്തോട് ചെയ്യാവുന്ന ഏറ്റവും നീതിപൂർവകമായ കാര്യം എന്ന് അനുസ്മരിക്കട്ടെ. തുടർന്നുള്ള മണിക്കൂറുകളിൽ രാജ്യവും രാജ്യത്തിൻ്റെ മുഴുവൻ സാങ്കേതിക വിദ്യകളും അന്വേഷണ സംവിധാനങ്ങളും അതോടൊപ്പം ബോയിങ് എന്ന് പറയുന്ന വിമാന കമ്പനിയുടെ സഹകരണവും അന്താരാഷ്ട്ര തലത്തിൽ പലപ്പോഴും പല സ്ഥലങ്ങളിലുമായി സംഭവിച്ചിട്ടുള്ള വിമാന ദുരന്തങ്ങളിൽ നിന്നുള്ള അനുഭവങ്ങളും പാഠങ്ങളും എല്ലാം കൂട്ടിച്ചേർത്ത് ആഗോളതലത്തിൽ ഇക്കാര്യം സമഗ്രമായി അന്വേഷിച്ചുകൊണ്ട് ഇനിയൊരു അപകടം ഒഴിവാക്കാൻ വേണ്ടിയുള്ള എല്ലാ മുൻകരുതലുകളും എടുക്കും എന്ന് നമുക്ക് ആത്മാർത്ഥമായി വിശ്വസിക്കാം. ഇനിയും ആകാശ ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള എല്ലാ പഴുതുകളും അടച്ചുള്ള ഒരു പുതിയ കാലഘട്ടത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.